നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഈ മാസം നാലാം തീയതി ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വന്നതിന് ശേഷം നമ്മുടെ ഇവിടെയുള്ള മാധ്യമങ്ങൾ എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത് എന്നൊന്ന് ഓർത്തു നോക്കുക. തീർച്ചയായിട്ടും ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല, ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് സീറ്റേ അവർക്ക് കിട്ടിയുള്ളൂ. അതിനാൽ തന്നെ സഖ്യകക്ഷികളുടെ സഹായത്തോടെ ഭരിക്കാൻ സാധിക്കൂ എന്ന യാഥാർത്ഥ്യമായിരുന്നു. പക്ഷേ അതിനെ ചുറ്റിപ്പറ്റി എന്തൊക്കെയായിരുന്നു ഇവിടെയുള്ള മാമാ മാധ്യമങ്ങൾ പടച്ചുവിട്ടിരുന്നത് എന്നൊന്ന് ഓർത്തു നോക്കുക. നിതീഷ് കുമാറിൻ്റെ കയ്യും കാലും പിടിക്കേണ്ടി വരും, ചന്ദ്രബാബു നായിഡുവിനെ പിണക്കാതിരിക്കാൻ പറ്റ പിണക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ചന്ദ്രബാബു നായിഡുവിൻ്റെ മുന്നിൽ താണു വണങ്ങി നിൽക്കേണ്ടി വരും, അവരുടെ രണ്ടുപേരെയും സഹായമില്ലാതെ ഭരിക്കാൻ പറ്റില്ല, പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം അവർക്ക് കൊടുക്കേണ്ടി വരും, സ്പീക്കർ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും വലിയ പ്രശ്നമായിരിക്കും, അതേപോലെ തന്നെ പ്രതിപക്ഷം ഒന്നടങ്കം ഇവർക്കെതിരെ ശക്തമായിട്ട് നിൽക്കും, മോദിക്ക് ഭരണം എളുപ്പമാവില്ല തുടങ്ങി അവർക്ക് പറയാവുന്നതും പറയാൻ പാടില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൊണ്ടുപിടിച്ചുള്ള ചർച്ചയായിരുന്നു എത്രയോ ദിവസങ്ങളോളം. എന്നിട്ട് അവർ മാറിയിരുന്ന് അങ്ങ് പ്രവചിച്ചേക്കുക, ഇതായിരിക്കും നടക്കാൻ പോകുന്നത്, ഇതാ ഇതായിരിക്കും നടക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ആദ്യം കണ്ടത് എന്താണ്? മന്ത്രി മന്ത്രിമാരുടെ വകുപ്പുകളൊക്കെയാണ്. വകുപ്പുകളൊക്കെ നോക്കിയപ്പോൾ രണ്ടാം മോദി മന്ത്രിസഭ എങ്ങനെയായിരുന്നു തുടർന്നതെന്ന് ഏതാണ്ട് അതിൻ്റെ തുടർച്ച പോലെയാണ് നമ്മൾ മൂന്നാം മോദി മന്ത്രിസഭയും കാണുന്നത്. ആകെ ഒരു വ്യത്യാസം കാണാവുന്നത്, അതായത് ഈ ക്യാബിനറ്റ് ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിസ്ഥാനങ്ങളിൽ സ്മൃതി ഇറാനി ഇല്ല എന്നതൊഴിച്ചാൽ ബാക്കി രണ്ടാം മോദി മന്ത്രിസഭ എങ്ങനെയായിരുന്നു ഏതാണ്ട് അതേ ആളുകളും അതേ വകുപ്പും തന്നെ, ഒരു മാറ്റവുമില്ല. മന്ത്രിമാരുടെ വകുപ്പ് വരെ ഒരേപോലെ തന്നെയായിരുന്നു. അത് മോദി മോദിയാവട്ടെ, അമിത്ഷാ ആവട്ടെ, അതേപോലെ തന്നെ ഗഡ്കരി ആവട്ടെ, രാജ്നാഥ് സിംഗ് ആവട്ടെ, പിന്നെ അവിടേക്ക് നദ്ദ കൂടി വന്നു. അപ്പോൾ സ്മൃതി ഇറാനി തോറ്റതിനാൽ സ്മൃതി ഇറാനിക്ക് പഴയ വകുപ്പ് തന്നെ കിട്ടിയില്ല, മന്ത്രിയുമായില്ല. ഇനി ബാക്കി നോക്കിക്കഴിഞ്ഞാൽ എന്ത് വ്യത്യാസമായിരുന്നു വന്നത്? കേരളത്തിൽ നിന്ന് ഒരാൾ ജയിച്ചു, തെരഞ്ഞെടുപ്പിലൂടെ ജയിച്ച് ഒരാൾ കേന്ദ്രമന്ത്രി സഭയിലെത്തി എന്നത് ഒരു പ്രത്യേകതയായിരുന്നു. അതിനപ്പുറം എന്തെങ്കിലും ഈ പറയുന്ന പോലെ നമ്മുടെ മാധ്യമങ്ങൾ പറഞ്ഞ പോലെ ഏതെങ്കിലും കാര്യങ്ങൾ, അവർ പ്രവചിച്ച പോലെ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ നടക്കുകയുണ്ടായോ? എന്നാൽ രണ്ടാമത്തെ മോദി മന്ത്രിസഭയിൽ താരതമ്യേന അവർ കുറേ കൂടി സൗമ്യതയോടെയായിരുന്നു പെരുമാറിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത്തവണ സകല കുത്തിത്തിരിപ്പും കാണിച്ച് സകല കള്ളങ്ങളും പറഞ്ഞാണ് തെരഞ്ഞെടുപ്പിൽ അവർ ഇത്രയെങ്കിലും നേടിയത് എന്ന യാഥാർത്ഥ്യം ബി ജെ പി തിരിച്ചറിഞ്ഞതിനാൽ ഭരണഘടനയിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ ആ ചുവട് പിടിച്ചല്ലാതെ നേരത്തെയുള്ള കീഴ്വഴക്കമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാര്യങ്ങളും അവർ ചെയ്യില്ല എന്ന് റിപ്പീറ്റ് അവർ ഉറപ്പിച്ച് കഴിഞ്ഞിരുന്നു. കള്ളങ്ങളും പ്രോപ്പഗണ്ടയും കൊണ്ട് അധിക നാൾ പിടിച്ചു നിൽക്കാനാവില്ല. എത്ര മാധ്യമങ്ങൾ കൂടെ നിന്നാലും അത് പൊളിഞ്ഞു വീഴും. ഈ കഴിഞ്ഞ രണ്ടാഴ്ചക്കാലം കൊണ്ട് അത്തരം മൂന്ന് വ്യാജ വാർത്തകളാണ് പൊളിഞ്ഞത്. ഇത്തവണത്തെ മോദി സർക്കാരിൻ്റെ മുഖ്യ വകുപ്പുകളും സ്പീക്കർ സ്ഥാനവും ഘടകകക്ഷികൾ ഏറ്റെടുക്കും. ബി ജെ പി മറുപടി പറയാനൊന്നും അപ്പോൾ പോയില്ല. എന്നിട്ട് ആ സ്ഥാനങ്ങളൊക്കെ ആരാണ് ഏറ്റെടുത്തത് എന്ന് നോക്കുക. പ്രധാനപ്പെട്ട വകുപ്പും സ്പീക്കർ സ്ഥാനവും എല്ലാം ഇപ്പോഴും ബി ജെ പി തന്നെയാണ്. ഇത്തവണത്തെ പ്രതിപക്ഷത്തെ പരിഗണിക്കാതെ മോദിക്ക് മുന്നോട്ട് പോകാൻ ആവില്ല. പ്രോടൈം സ്പീക്കറിന് പോലും ആ സ്ഥാനത്തേക്ക് പോലും കോൺഗ്രസിനെ പരിഗണിച്ചില്ല. വെറും മൂന്നേ മൂന്ന് ദിവസത്തെ ആയുസ് മാത്രമാണ് പ്രോടൈം സ്പീക്കറിനുള്ളത്. ആ ഒരു സ്ഥാനം പോലും കോൺഗ്രസിന് കൊടുത്തില്ല. മനഃപൂർവ്വം തന്നെയാണ് കൊടുക്കാത്തത്. അടുത്തത് പ്രതിപക്ഷം ഒറ്റക്കെട്ടാണ്. ഒരു അടിയന്തരാവസ്ഥ വിഷയം ചർച്ചയ്ക്ക് വന്നപ്പോൾ തന്നെ പ്രതിപക്ഷം ഒറ്റക്കെട്ടാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. ഇന്ന് അടിയന്തരാവസ്ഥ ഓർമ്മിപ്പിച്ചുകൊണ്ട് പാർലമെൻറ്റിൽ ഒരു പ്രമേയം കൂടി പാസ്സാക്കി ബി ജെ പി. അതിന് കോൺഗ്രസ് ഒഴിച്ച് ബാക്കി എല്ലാ പാർട്ടികളും അതിന് ഒപ്പം നിൽക്കുകയും ചെയ്തു. ആകെ കോൺഗ്രസ് മാത്രമേ ഉള്ളൂ വിയോജിച്ചുള്ളൂ. ഒന്ന് ഓർത്ത് നോക്കൂ, എവിടെ പോയി ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പ്? എവിടെ പോയി ഇന്ത്യ മുന്നണി മുന്നണിയുടെ ഒത്തൊരുമ? ഈ എൻ ഡി എ തകർക്കുമെന്നായിരുന്നല്ലോ അവർ പറഞ്ഞിരുന്നത്. ആറ് മാസമേ നരേന്ദ്രമോദിയുടെ സർക്കാരിന് ആയുസ്സുണ്ടായിരുന്നു ആയുസ്സുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. എന്നിട്ടിപ്പോൾ ആരുടെ മുന്നണിയാണ് തകരുന്നത് എന്ന് നോക്കുക. എന്തെങ്കിലും നിങ്ങൾ ചർച്ച ചെയ്ത പോലെ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഇതുവരെ, അതായത് അധികാരത്തിലേറി ഇത്ര ദിവസം കഴിഞ്ഞിട്ടും എൻ ഡി എ മുന്നണിക്കകത്ത് ഉള്ളതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? മന്ത്രിമാരുടെ വകുപ്പിൻ്റെ കാര്യത്തിൽ പോലും ഒരു അവസരം പോലും അവരുടെ കൂട്ടത്തിലുള്ള ഒരു സഖ്യകക്ഷികളും ഇതുവരെയും ഉയർത്തിയിട്ടില്ല. നിതീഷും ഹാപ്പിയാണ്, അതേപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവും ഹാപ്പിയാണ്. എന്നാൽ കീഴ്വഴക്കമനുസരിച്ച് മൂന്ന് ദിവസത്തെ വെറും മൂന്ന് ദിവസത്തെ ആയുസ്സുള്ള പ്രോടൈം സ്പീക്കർ എന്ന പദവി വേണമെങ്കിൽ കോൺഗ്രസിന് കൊടുക്കാമായിരുന്നു. പക്ഷേ അതുപോലും ഇത്തവണ അവർ കൊടുക്കില്ല എന്ന് വെച്ചു. എന്തേ അവരുടെ കയ്യിലുള്ള എം പിമാരും അവരുടെ കയ്യിലുള്ള സഖ്യകക്ഷിയും വെച്ചിട്ട് ഒന്ന് എതിർത്ത് നോക്കാൻ പറ്റില്ലായിരുന്നു അവർക്ക്. ഇനി ഏറ്റവും ഒടുവിലായിട്ട് അവർ മറ്റൊരു നാടകവും കൂടി കളിച്ചു. കൊടിക്കുന്നിൽ സുരേഷിനെ സ്പീക്കറാക്കാൻ വേണ്ടി പത്രികയൊക്കെ സമർപ്പിച്ചു. ഒടുവിൽ ശബ്ദ വോട്ടോടുകൂടി ഓം ബിർളയെ തന്നെ, ബി ജെ പിയുടെ ഓം ബിർളയെ തന്നെ സ്പീക്കറായി തിരഞ്ഞെടുത്തു. നോക്കൂ, കഴിഞ്ഞ തവണ ആരാണോ സ്പീക്കർ ആ ആൾ തന്നെയാണ് ഇത്തവണ സ്പീക്കർ. അവിടെയും തോറ്റു തുന്നം പാടി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വോട്ടെടുപ്പിലേക്കൊന്നും പോയില്ല. വോട്ടെടുപ്പിലേക്ക് പോയിരുന്നെങ്കിൽ മുന്നൂറിന് മുകളിൽ വോട്ടോടുകൂടി എൻ ഡി എ അവരുടെ ശക്തി കാണിച്ചേനെ. അത് മനസ്സിലാക്കിയോണ്ടാണ് അവസാന നിമിഷം ഇന്ത്യ മുന്നണിക്കാർ കണ്ടമരി തിരിഞ്ഞോടിയത്. അങ്ങനെ ആരെയാണോ അസ്ഥിരപ്പെടുത്തും എന്ന് വീമ്പ് പറഞ്ഞുകൊണ്ട് വന്നത് അവർ അസ്ഥിരപ്പെടുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇതെല്ലാം പോയിട്ട് പപ്പുവിൻ്റെ വക ഷോ ഓഫ് വേറെയും. ഇനി അതെടുത്ത് വീഡിയോ ആക്കി വലിയ രീതിയിൽ വൈറലാക്കാൻ കമ്മികളും കൊങ്ങികളും സോഷ്യൽ മീഡിയയിൽ കിടന്നുകൊണ്ട് മത്സരിക്കുകയും ഇതൊന്നും കൊണ്ട് കാര്യമില്ല എന്ന് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. Web desk Karma News.